ഹലോ കൂട്ടുകാരെ, നമുക്കൊരു അടിപൊളി ചിക്കൻ കറി വെച്ചാലോ? ചിക്കൻ നമ്മൾ കഴുകി വാരി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമായത് സവോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഇത്രയും സാധനങ്ങൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് രണ്ട് തക്കാളിക്ക വേണമായിരുന്നു. തക്കാളിക്ക അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. മുളക് പൊടി, മീറ്റ് മസാല, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയും ചേർത്ത് ചിക്കൻ ഒന്ന് നല്ലപോലെ തിരുമ്മി വെക്കുക. ഒരു പത്ത് മിനിറ്റ് സമയത്തേക്ക് വെച്ചാൽ മതി. അന്നപ്പോഴത്തേക്കും ചിക്കൻ മസാല പിടിക്കും. നമ്മളത് കഴിഞ്ഞിട്ട് ചട്ടിക്കകത്തേക്ക് എണ്ണ ഒഴിക്കുകയാണ്. എണ്ണ ഒഴിച്ചിട്ട് എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ കടുകിട്ടിരിക്കുന്നു. കടുക് പൊട്ടി കഴിഞ്ഞിട്ട് വേണം വെളുത്തുള്ളി, ഇഞ്ചി, സവോള, പച്ചമുളക് ഇതെല്ലാം കൂടി ഇട്ടിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇളക്കിയിട്ട് സവോള ഒന്ന് മൂത്ത് വരാൻ വേണ്ടി കുറച്ച് ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കണം. ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് സവോള പെട്ടെന്ന് വഴലും. വഴറ്റി കഴിഞ്ഞിട്ട് നമുക്ക് സവോളയുടെ കളറൊന്ന് മാറി കഴിയുമ്പോഴത്തേക്കും ഈ കളർ ഈ വെള്ള കളറൊന്ന് മാറി വന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ അകത്തേക്ക് മസാല നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. സവോള ശരിക്കും മൂത്തിട്ടുണ്ട്. സവോള ശരിക്കും മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ അകത്തേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മീറ്റ് മസാല ഇതെല്ലാം കൂടെ നമുക്ക് അതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. എന്നിട്ട് വേണം ശരിക്കും സവോള ഇളക്കാൻ വേണ്ടി. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മീറ്റ് മസാലയും ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു അര ടേബിൾ സ്പൂൺ മീറ്റ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ അതിലേക്ക് ആഡ് ചെയ്തിട്ട് ശരിക്കും ഇളക്കി കൊടുക്കുക. മസാല കരിയാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നല്ലപോലെ ഇളക്കി ഒന്ന് കൊടുത്താൽ മതി. അതായത് ഇളക്കാതിരുന്ന് കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകും. അതുകൊണ്ട് ശരിക്കും ഇളക്കി കൊടുക്കുക. ഒരുപാട് കരിയരുത്. കരിയുന്നതിനപ്പുറം തന്നെ ശകലം വെള്ളം ഒഴിച്ചിട്ട് വേണം പിന്നീട് ഇളക്കണം. ആ പൊടിയുടെ ഒന്ന് പച്ചപ്പ് മാറിയിട്ട് വേണം വെള്ളം ഒഴിക്കാൻ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഇളക്കി കഴിയുമ്പോഴത്തേക്കും മസാലയെല്ലാം നല്ലപോലെ പിടിച്ചിട്ടുണ്ട് സവോളയിൽ. അത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് തക്കാളിക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളിക്ക് നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ശരിക്കും ഇളക്കുക. നല്ലപോലെ ഇളക്കി ഒന്ന് തക്കാളിക്ക തക്കാളിയിലെ വെള്ളമെല്ലാം അതിലേക്ക് ഇറങ്ങി ഇറങ്ങിക്കോളും. അപ്പോഴത്തേക്കും വേറെ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അപ്പോഴത്തേക്കും ശരിക്കും ഇളക്കി കൊടുക്കുക. അത് കുറച്ചങ്ങ് ആയി കഴിഞ്ഞിട്ട് മാത്രമേ നമ്മൾ അതിലേക്ക് നിറച്ച് വെള്ളം ഒഴിക്കാവുള്ളൂ. ഒരു ഒരു കപ്പ് വെള്ളം നമ്മൾ ഒഴിച്ചാൽ മതി. ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് കുറുക്കി എടുത്തിട്ട് അതിലേക്ക് വേണം നമ്മൾ ചിക്കൻ ഇനി ആഡ് ചെയ്യാൻ വേണ്ടി. ഈ മസാലയെല്ലാം തിളച്ച് വന്ന് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ അകത്തേക്ക് നമ്മൾ ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മീറ്റ് മസാലയും കൂടെ കൂട്ടി തിരുമ്മി വെച്ചിരുന്നതാണ് ഇത്, ഉപ്പുകൂടെ ഇട്ട് അത് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ചിക്കൻ ഇതിൻ്റെ അകത്തേക്ക് ഇടുക. ചിക്കൻ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കണം. നല്ലപോലെ ആ സവോളയും തക്കാളിയെല്ലാം ഈ ചിക്കനിൽ ശരിക്കൊന്ന് പറ്റി പിടിക്കത്തക്ക പോലെ ശരിക്കും നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. എന്താ പറയുക, നമ്മൾ ശരിക്കും ആ മസാലയെല്ലാം അതിലേക്കൊന്ന് ആകത്തക്ക പോലെ ഒന്ന് ശരിക്കും ഇളക്കി കൊടുക്കുക. അതിന് ശേഷം മാത്രമേ വെള്ളം ഒഴിക്കാവുള്ളൂ. നമ്മൾ ശരിക്കും ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ചിക്കൻ മൂടി വെച്ചാൽ മതി. ഒരു ഇരുപത് മിനിറ്റിനുള്ളിൽ നല്ലൊരു അടിപൊളി ചിക്കൻ കറി നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ.
ഒരു ഇരുപത് മിനിറ്റ് ആകുമ്പോഴത്തേക്കും നല്ല അടിപൊളി ചിക്കൻ കറി നമുക്ക് റെഡിയാവും. ചിക്കൻ പെട്ടെന്ന് വെന്തോളും. ബീഫൊക്കെ പോലെ വലിയ താമസമുള്ള സാധനമല്ല ചിക്കൻ. അതുകൊണ്ട് ചിക്കൻ പെട്ടെന്ന് വേകും. നമ്മൾ ഈ മൂടി വെച്ചിട്ടൊരു ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഈ ഇരുപത് മിനിറ്റ് നമ്മൾ ഇളക്കാതിരിക്കരുത്. ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കൂടുമ്പോൾ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ കരിയും, അടുക്കി പിടിക്കും, അത് കൊള്ളില്ല. ഇപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പത്തിൻ്റെ കൂടെ ചോറ്.